നമസ്കാരം, എൻ്റെ പേര് കൃഷ്ണശ്രീ ബി. ഞാൻ കാസർഗോഡ് പബ്ലിക് സർവൻസ് കോപ്പറേറ്റീവ് ബാങ്കിൽ സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററായിട്ട് ജോയിൻ ചെയ്തിട്ടിപ്പം ആ, ഒരു മാസം കഴിഞ്ഞു. ഇപ്പം രണ്ടാമത്തെ മാസം വർക്കിംഗ് ആണ്. ആം, ശ്രീറാം സാറിൻ്റെ Bhasis Academy യുടെ ആ, ആദ്യകാല സ്റ്റുഡൻസിൽ ഒരാളാണ്. ആം, അക്കാഡമിയുടെ ആദ്യകാല സ്റ്റുഡൻസിലായിരുന്നു. ആ, പക്ഷെ ഞാൻ എൻ്റെ ഏകദേശം ലാസ്റ്റ് ടൈമിലായിരുന്നു അക്കാഡമിയിലേക്ക് വന്നത്. അതായത് ഒരു തേർട്ടി സിക്സ്, അപ്പോൾ ഒ ബി സി ആയിരുന്നത് കൊണ്ട് തന്നെ ഒരു three month three years extension കിട്ടുമല്ലോ, ആ ഒരു പീരീഡിലായിരുന്നു ഞാൻ സാറിൻ്റെ അടുത്ത് വന്ന കാര്യം. കയ്യിൽ ഇനി വളരെ കുറച്ച് എക്സാമുകളേ ഉള്ളൂ. അപ്പം ജി കെ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഹിസ്റ്ററി, സോഷ്യൽ സ്റ്റഡീസ് എന്നൊക്കെ പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ബാലികേറാമലയായിരുന്നു. അപ്പൊ അത് എങ്ങനെ ക്രാക്ക് ചെയ്യും എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ പേടി സ്വപ്നവും. ബാക്കി ഏഹ്, ഞാൻ ബി എസ് സി മാത്സ് ആയിരുന്നു, അതൊക്കെ കൊ- പിന്നെ എം സി ആണ്. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ അങ്ങനെയുള്ള സബ്ജക്റ്റുകളൊന്നും എനിക്ക് ബുദ്ധിമുട്ടല്ലായിരുന്നു. അപ്പൊ ആം, ഇങ്ങനെ സാധാരണ ഏഹ്, വലിയ വലിയ കോച്ചിങ് സെന്ററുകളിലും ഒക്കെ ഞാൻ പോയി ക്ലാസ് ഒക്കെ കഴിഞ്ഞിരുന്നു. പക്ഷെ ഈ തത്തമ്മേ പൂച്ച പൂച്ച പഠിക്കാനായിട്ടുള്ള ഒരു ഉം, കഴിവ് എനിക്ക് ഏഹ്, ഇച്ചിരി കുറവാണ്. അത് ഒരു കാര്യം തലയിൽ ഇരുന്നാ പിന്നെ അത് ഇരുന്നതാണ്. അപ്പോഴും അങ്ങനെ വരുമ്പോ ഈ ജി കെ അല്ലെങ്കിൽ സോഷ്യൽ സ്റ്റഡീസ് ഒരിക്കലും അങ്ങനെ പറ്റത്തില്ല. ഓരോ രാജാക്കന്മാര് അല്ലെങ്കിൽ ഓരോ വൈസ്രോയിമാര് ഇവരിന്നത് ചെയ്തു, അത് നമ്മളിങ്ങനെ തത്തമ്മ പൂച്ച പോലെ പഠിക്കുകയല്ലാതെ വേറെ നിവൃത്തി ഇല്ലെന്നുള്ള ഒരു ഇതിലായിരുന്നു. എന്നാലും ഇത് വേറെ എന്തെങ്കിലും ഉം, വഴിയുണ്ടോന്ന് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഇരുന്നപ്പം എല്ലാ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്സിലൊക്കെ ഞാൻ പോയി. പക്ഷെ എനിക്ക് ഈ പറഞ്ഞതുപോലെ ആ, അവിടുന്ന് കുറെ ക്വസ്റ്റ്യൻസും ഇതൊക്കെ നമുക്ക് കിട്ടുമെങ്കിലും ഇത് നമ്മൾ ഓർത്തിരിക്കണ്ടേ, എങ്കിലല്ലേ നമുക്ക് എക്സാമിന് വരുമ്പം ഈ വരുന്ന ഓപ്ഷനിലുള്ള എല്ലാ ഉത്തരങ്ങളും നമുക്കറിയാം. പക്ഷെ ഏതെന്നുള്ളത് കൺഫ്യൂഷൻ അവിടെ വെച്ചുണ്ടാവുന്നു. സമയമില്ല മുന്നോട്ട്. ഇനി ഒന്നോ രണ്ടോ ടെസ്റ്റുകൾ മാത്രമേ നമുക്ക് I P ഡിയിൽ ഇറങ്ങുള്ളൂ. സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററുടെ പരീക്ഷയാണെങ്കിൽ പോലും അത് നൂറ്ററുപത് ചോദ്യങ്ങൾ ആയിരുന്നു. അതിൽ ജി കെ തന്നെ ഇരുപത് ചോദ്യങ്ങളാണ്, അര മാർക്കിന്റെ വീതമാണ്. പത്ത് മാർക്കിന്റെ ജി കെ എന്ന് പറഞ്ഞാൽ ഇരുപത് ചോദ്യമാണ്. അപ്പൊ ഒരു പി എസ് സി പരീക്ഷ പോലെ തന്നെ നമ്മൾ അതിനെ ഫോക്കസ് ചെയ്യണം. അങ്ങനെ ഇരുന്നപ്പോഴും ഞാനിങ്ങനെ വീഡിയോകൾ കുറെയൊക്കെ കാണാൻ തുടങ്ങി. ഒരുപാട് പേരുടെ യൂട്യൂബ് വീഡിയോസ് ഞാൻ കണ്ട്. ശ്രീറാം സാറിന്റെ വീഡിയോ ഞാൻ കണ്ടപ്പോഴത്തേക്ക് സാറ് ആ പറയുന്ന ആ വീഡിയോയിൽ സാർ അഞ്ച് മിനിറ്റിന്റെ വീഡിയോ ആണെങ്കിലും പക്ഷെ ആ അഞ്ച് മിനിറ്റിലൂടെ സാറ് പറയുന്ന ആ കുറച്ച് കാര്യങ്ങൾ എന്റെ മനസ്സിൽ നിൽക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ഞാൻ ആ വീഡിയോയിലൊന്നും പക്ഷെ സാറ് നമ്പറൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ പിന്നെ നോക്കിയപ്പോ ഒരു വീഡിയോയിൽ സാർ അവസാനം ഇങ്ങനെ നമ്പർ ചെയ്തിട്ടേക്കണം. അങ്ങനെ അപ്പൊ തന്നെ സാറിനെ വിളിച്ചു ചോദിച്ചപ്പോ, ഞാൻ എറണാകുളമാണ്, ഏഹ് എന്റെ വീട് എറണാകുളമാണ്, ഇത് പുത്തനങ്ങാടി എന്ന് പറയുന്ന വളരെ ദൂരമുള്ള ഒരു സ്ഥലമാണ്. ഞാൻ ഇപ്പൊ എങ്ങനെയാണെങ്കിലും ഈ എന്താ പറയാ, നമ്മളൊരു ലാസ്റ്റ് ശ്രമം എന്നുള്ള രീതിയിൽ ഒന്ന് ശ്രമിച്ചു നോക്കാം, എത്തുന്നിടത്തോളം അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പോകുന്നിടത്തോളം പറ്റാവുന്നത് പോലെയൊക്കെ ഒന്ന് ചെയ്യാം എന്ന് മാത്രമേ ഞാൻ വിചാരിച്ചിരുന്നുള്ളൂ. എങ്ങനെയാണെങ്കിലും ഞാൻ സാറിനോട് വഴിയൊക്കെ ചോദിച്ച്, സാറിന് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു.
എന്നെ എന്റെ കാര്യത്തിൽ സാറിന് ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു എന്ന് വേണം എനിക്ക് അന്ന് മനസ്സിലാക്കിയത്. ഈ കൊച്ച് എത്ര നാള് വരും, അല്ലെങ്കിൽ ഈ ചേച്ചി എത്ര നാള് വരും എന്നായിരിക്കും സാറ് വിചാരിച്ചിരുന്നത്. പക്ഷെ എങ്ങനെയാണേലും ഞാൻ അവിടെ എത്തി. ഞാൻ എത്തുമ്പോഴത്തേക്കും പതിനൊന്ന് പതിനൊന്നര മണിയൊക്കെ ആകുമായിരുന്നു. അപ്പൊ സാറ് ഇന്റർവെല്ലിന് ഒരു ക്ലാസ്സിന്റെ സെഷൻ കഴിഞ്ഞിട്ട് ഇന്റർവെല്ലിനായിരിക്കും ഞാൻ അവിടെ എത്തുന്നത്. പിന്നത്തെ ഇന്റർവെല്ലിന് ശേഷം ലഞ്ച് ബ്രേക്ക് വരെയുള്ള ക്ലാസ് ആയിരിക്കും എനിക്ക് ചിലപ്പോൾ കിട്ടുന്നത്. പക്ഷെ അത് മതിയായിരുന്നു എനിക്ക് അതിന് മുമ്പത്തെ സംഭവത്തിന്റെ എല്ലാത്തിന്റെ ഒരു ആകത്തൊക്കെ മനസ്സിലാക്കാൻ. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഒരു സെഷനും കൂടെ കഴിഞ്ഞ് രാവിലത്തെ സെഷനിൽ എന്തെങ്കിലും മിസ്സായതൊക്കെ ഉണ്ടെങ്കിൽ മറ്റു കുട്ടികളോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഞാൻ തിരിച്ചിങ്ങോട്ട് പോരുന്നു. അങ്ങനെ കുറച്ച് നാള് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം പോക്കുവരവ് നല്ല ബുദ്ധിമുട്ട് തന്നെ ആയിരുന്നു. പക്ഷെ എങ്കിലും അത് അതുകൊണ്ടൊരു ഗുണമുണ്ടാകുമല്ലോ എന്ന ഒരു ഉറച്ച വിശ്വാസത്തില് ഞാൻ പോയിരുന്നു. പിന്നെ ഓരോ ദിവസം സാറ് ഓരോ ടോപ്പിക്കുകൾ നമുക്ക് തരുമായിരുന്നു, ഇത് കവർ ചെയ്യുന്നത്. അത് കൃത്യമായിട്ട് ഞാൻ കവർ ചെയ്യുമായിരുന്നു. ഞാനിത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അവരെ ഒന്നും എല്ലാവരും കവർ ചെയ്തിട്ടല്ല അവിടെ വരുന്നത്. പക്ഷെ അവർക്ക് മുന്നോട്ട് ചാൻസുകൾ വേറെ ഉണ്ട്. ഇപ്പൊ കവർ ചെയ്തില്ലെങ്കിൽ അവർക്ക് പിന്നെ കവർ ചെയ്യാൻ പറ്റും. എന്നെ സംബന്ധിച്ചിടത്തോളം വേറെ ഓപ്ഷൻ ഇല്ല. ഇനി വരുന്ന ഒന്നോ രണ്ടോ എക്സാം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാൻ പോയിരുന്നത്. അപ്പൊ പിന്നെ എനിക്ക് പിന്നെ വേ പിന്നത്തേക്ക് മാറ്റി വെക്കാൻ ഒരു സമയം ഇല്ലാത്തത് കൊണ്ട് തന്നെ രാത്രി രണ്ട് മണി വരെയൊക്കെ ഇരുന്ന് ഞാൻ സാറ് പറയുന്ന ആ ടോപ്പിക്കുകൾ കവർ ചെയ്തിട്ട് വേണം അടുത്ത ദിവസം ചെല്ലാൻ. അങ്ങനെ ഞാൻ ചെയ്ത് പോയിട്ടുണ്ട്. അതിന്റെയൊക്കെ ഫലമായിട്ടാണ് എനിക്ക് എൻ്റെ സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററിന്റെ ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്ന ജോലിയുടെ പരീക്ഷയിൽ ഇരുപതില് പതിനെട്ട് ചോദ്യങ്ങൾ എനിക്ക് കീ വന്നപ്പോഴത്തേക്ക് എൻ്റെ ശരിയുണ്ടായിരുന്നു. അതിന്റെ കംപ്ലീറ്റ് ഉത്തരവാദിത്തം, അല്ലെ കംപ്ലീറ്റ് ക്രെഡിറ്റ്, ഉത്തരവാദിത്തം എന്ന് പറയാൻ പറ്റത്തില്ല, കംപ്ലീറ്റ് ക്രെഡിറ്റും ഞാൻ ശ്രീറാം സാറിനും Bhasis Academy ക്കും നൽകുകയാണ്. അതില്ലായിരുന്നെങ്കിൽ ആ മാർക്ക് അത്രയും കിട്ടിയില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഇവിടെ വരാതെ മാത്രം ഞാൻ ഇത് പോകുമായിരുന്നെങ്കിൽ എനിക്ക് അതിലൊരു നാല് മാർക്കേ കിട്ടുള്ളായിരുന്നു ഇരുപതില്. അപ്പൊ എനിക്ക് ഈ ജോലി കിട്ടൂലായിരുന്നു. അപ്പം പൂർണ്ണമായിട്ടും ഇതിന്റെ മുഴുവനും ക്രെഡിറ്റ് ഞാൻ സാറിന് കൊടുക്കുന്നു. ഇപ്പൊ ഞാൻ അക്കാഡമിയുടെ കാര്യം പറയുമ്പോഴെല്ലാവരും എൻ്റെ റിലേറ്റീവ്സ് ആണെങ്കിലും എല്ലാവരും ചോദിക്കും, അതിന് ഇത് കമ്പ്യൂട്ടറിന്റെ പോസ്റ്റ് അല്ലേ, ശ്രീറാം സാറിന് ഇതിന് എന്താ എന്താണ് ചെയ്യാൻ പറ്റുക എന്ന്. പക്ഷെ കമ്പ്യൂട്ടറിന്റെ പോസ്റ്റാണ്, അവിടെ നമുക്ക് വാങ്ങാൻ പറ്റുന്ന മാർക്കിനൊക്കെ ഒരു പരിധി ഉണ്ടല്ലോ. അതായത് തിയറിറ്റിക്കൽ പാർട്ടും ഉണ്ട്, പ്രാക്ടിക്കൽ പാർട്ടും ഉണ്ട്, പ്രാക്ടിക്കൽ പോർഷനിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസും ഉണ്ട്. ഇത് രണ്ടിൽ നിന്നും കഴിഞ്ഞിട്ട് ആർക്കും കിട്ടാത്ത കുറെ ക്വസ്റ്റ്യൻസ് കാണും, അത് ഏത് എക്സാമിനും കാണും, അത് നമുക്കും കിട്ടൂല. അപ്പൊ അവിടെ സ്കോർ ചെയ്യണമെങ്കിൽ ജി കെ പഠിച്ചേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അതെനിക്ക് വേറെ പല സ്ഥലത്ത് പോയിട്ടും എനിക്കത് ഹൃദിസ്ഥമാകാൻ പറ്റിയില്ല. അത് സാറിന്റെ അടുത്തുനിന്ന് സാറിന്റെ ആ വേ ഓഫ് ടീച്ചിങ് അതിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. അതായത് നമ്മൾ ആ ക്ലാസ്സിൽ ഇരിക്കുമ്പം നമ്മളൊരു കഥ കേൾക്കുകയല്ല, അല്ലെങ്കിൽ പിന്നെ നമ്മൾ അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയാണെന്നാണ് എനിക്ക് തോന്നിയേക്കുന്നത്. മറ്റുള്ളതൊക്കെ നമ്മൾ ക്ലാസ്സിൽ ഇങ്ങനെ കേൾക്കുന്നു, അയാൾ ഇന്നത് ചെയ്തു ഇയാൾ ഇന്നത് ചെയ്തു എന്നൊക്കെ നമ്മൾ കേൾക്കുന്നു. പക്ഷേ ശ്രീറാം സാറിന്റെ ക്ലാസ്സിലിരുന്നപ്പോഴത്തേക്ക് എനിക്ക് ഫീൽ ചെയ്തത്, ഇപ്പം ഈ പറയുന്ന വൈസ്രോയി ആണെങ്കിലും ആ വൈസ്രോയി സാറാണ്, നമ്മളൊക്കെ ഈ വൈസ്രോയിയുടെ കാലത്തുള്ള പ്രജകളാണ്. അപ്പം നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും എന്തൊക്കെയാണ് അദ്ദേഹം കൊണ്ടുവന്ന ചേഞ്ചസ്. അല്ലെങ്കിൽ ഇപ്പൊ ഗാന്ധി ആണെങ്കിൽ സാറ് ഗാന്ധിയാണ്, സാറ് ഈ ഓരോ പേഴ്സണാലിറ്റീസും മാറി മാറി എടുക്കുകയാണ്. അപ്പൊ അത് ആ പേഴ്സണാലിറ്റീസിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരായിട്ട് നമ്മൾ മാറുന്ന ഒരു എക്സ്പീരിയൻസ് ആ ക്ലാസ്സുകളിൽ എനിക്ക് കിട്ടിയെന്നുള്ളതാണ്. അന്നേരം എന്നെ പോലെ തത്തമ്മയെ പൂച്ച പഠിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് ക്ലാസ്സിലിരിക്കുന്ന സ്ഥാനങ്ങൾ നമ്മൾ അനുഭവിച്ചതുപോലത്തെ ഒരു ഫീൽ വരും. അന്നേരം പെട്ടെന്ന് പെട്ടെന്ന് തെറ്റത്തില്ല, ഈ ഡേറ്റുകൾ തമ്മിൽ മാറിപ്പോകത്തില്ല. അങ്ങനത്തെ കുറെ കാര്യങ്ങൾ എനിക്ക് ആ ക്ലാസ്സിൽ നിന്ന് കിട്ടി. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ ഇരുപതിൽ പതിനെട്ട് മാർക്ക് കിട്ടിയത്. പതിനെട്ട് മാർക്ക് എന്ന് പറയുമ്പോഴത്തേക്കും, അല്ല, ഇരുപതിൽ പതിനെട്ട് ചോദ്യങ്ങൾ ശരിയാക്കിയത് എന്ന് പറയുമ്പോൾ പത്തിൽ ഒമ്പത് മാർക്ക് എനിക്ക് കിട്ടി. ആ ഒമ്പത് മാർക്ക് കുറഞ്ഞിരുന്നെങ്കിൽ എന്റെ റാങ്ക് ലിസ്റ്റ് താഴെയുള്ളവർ പലരും മുമ്പിൽ വരികയും എനിക്ക് ജോലി കിട്ടാതിരിക്കുകയും ചെയ്യാമായിരുന്നു. അതുകൊണ്ട് സാറ് ഇതേപോലെ തന്നെ മുന്നോട്ട് നല്ല രീതിയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക. എന്നെ പോലെ ഒരുപാട് പേർക്ക് പ്രചോദനമായിട്ടും അല്ലെങ്കിൽ അവർക്ക് വഴികാട്ടിയായിട്ടും അവർക്ക് വഴിവിളക്കായിട്ടും സാറിന്റെ ആ ഒരു എക്സ്പീരിയൻസ് മാറണം. സാറിപ്പോ പുതിയതായിട്ട് ചേർത്തലയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന അക്കാഡമിക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നുകൊണ്ട് നമസ്കാരം.